ഇന്ന് നമ്മൾ കല്ലുംപുറം പള്ളിപ്പെരുന്നാളിന്റെ അവിടെ നിൽക്കുന്നു കേട്ടോ. കല്ലുംപുറം പള്ളിപ്പെരുന്നാൾ സംഭവം ചെറിയ പെരുന്നാളാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി പള്ളി പെരുന്നാളാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ള കല്ലുംപുറത്താണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം അല്ലേ? കച്ചവടക്കാരൊക്കെ സജീവമായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കല്ലുംപുറം സെന്റർ. കണ്ടില്ലേ? വൈകുന്നേരം വരെ അത്യാവശ്യം നല്ല മഴയായിരുന്നു. മഴ ഇപ്പൊ വിട്ട് നിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ പെരുന്നാൾ മഴ പെയ്യില്ല.
ആ, നമ്മുടെ മനോജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പെരുന്നാൾക്ക് മഴ പെയ്യൂല.
നടക്കൂ അല്ലേ?
ആ മനോജേ, ആ
പെരുന്നാള് പറഞ്ഞ് നടക്കൂ, മഴ ഒന്നും ഉണ്ടാവില്ല. ഈ അവിടെ
എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാള്?
പെരുന്നാൾ ഉഷാറല്ലേ?
ഉഷാറല്ലേ?
ഫുള്ള് പരിപാടി ഇതാ, നല്ല പരിപാടി ഉണ്ട് അവിടെ. ക്രൗഡ്.
ആ ഓക്കെ. ആ ആന വെക്കാണ്.
അപ്പോൾ ചങ്കുകളൊക്കെ നമ്മളുള്ളത് കല്ലുംപുറം പള്ളി പെരുന്നാളിൻ്റെ അവിടെ കേട്ടോ. നല്ല വൈബുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റിയ. എല്ലാ മുക്കിലും മൂലയിലും ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളാണ് ഇവിടെ കേട്ടോ. ആനൊക്കെ ഞങ്ങള് സംഭവം രക്ഷയില്ല, നല്ല വൈബുള്ള കാഴ്ചകള്. നമ്മള് ഇതിന്റെ മുക്കും മൂലയും മരിച്ചു പൊറുക്കുക കേട്ടോ. ആന കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ കാഴ്ചകളാണ്. തിരക്ക് അത്യാവശ്യം. ഇതവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. ഈ ആന ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കുക അല്ലേ? നേരത്തെ ഉണ്ടായിരുന്നല്ലോ അവിടെ.
വയ്യ, കുറേ നേരമായല്ലോ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു പള്ളി പെരുന്നാൾ? ഉഷാറായില്ലേ? അപ്പോൾ അത് നാളത്തെ വീഡിയോ നമ്മളെ ഈ ചാനലിൽ തന്നെ വരുന്നതാണ്. നാളെ പകൽ കാഴ്ചകൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, bye.